Hi friends, welcome back to my channel. So it's me, Paroos world. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ക്രാഫ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ ഞാനിങ്ങനെ ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നും യൂട്യൂബിൽ ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ഞാനൊരു ക്രാഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇന്ന് ഞാനൊരു Wall Dacore ആണ് ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഇടുന്നത്. എൻ്റെ മനസ്സിലൊരു തീമുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഒരു പ്ലെയിൻ പേപ്പറാണ്. എന്നിട്ട് ഇതാ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഞാനൊരു കളർ ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതാ ഈ ഒരു കളറുണ്ടോ ഫ്രണ്ട്സ്, ഇത് ഡൈ ആവാനായിട്ടുണ്ട്. സോ എന്നിട്ട് അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇതേപോലെ ഇങ്ങനെ ലൈന് വരച്ചോണ്ട് ഞാനൊരു പാറ്റേൺ ഇങ്ങനെ ഇതാ ലൈൻ ഇങ്ങനെ ക്രോസാക്കി ക്രോസാക്കി അങ്ങനെ ഒരു പാറ്റേണിലാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വരക്കാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വരച്ച് വന്നപ്പോൾ ചെറുങ്ങനെ ഒന്ന് തെറ്റിപ്പോയി, അത് പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ അടുത്ത കളറിന് ഞാനിത് ഇവിടെ പിങ്കാണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതാ ആ പിങ്കും കൂടി അതേപോലെ തന്നെ ഇങ്ങനെ ക്രോസാക്കി വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് സ്റ്റിക്കറാണ്. ഇത് സോ ദാ ഇത് എൻ്റെ ഫ്രണ്ട് അയറ തന്നതാണ് ഫ്രണ്ട്സ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു ബ്ലൂബെറി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഞാനൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞു സ്റ്റാർ, ഒരു യെല്ലോ സ്റ്റാർ, ഇത് കിട്ടുന്നില്ല. ഇത് ഇവിടെ കൂടി ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഈ ഒരു കുഞ്ഞു സ്റ്റിക്കറും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഈ ഒരു പോർഷനിൽ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതെവിടെ ഇതും കൂടി സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു കോട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഞാൻ വായിച്ചു തരാം കേട്ടോ. Do what is right, not what is easy. So ദാ ഇങ്ങനെയാണ്. ഇനിയും ഇത് ഫിനിഷ് ആയിട്ടില്ല. സോ ഞാൻ കാണിച്ചു തരാം. ഇതെന്താ സംഭവം എന്ന് എന്നോട് ചോദിക്കരുത്. ഞാനിത് എൻ്റെ ഇതാ കുറച്ച് ഹോം മെയ്ഡ് സ്റ്റിക്കേഴ്സ് ഇത് തീരാനായിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്തോ ഒരു പേപ്പറാണ്. ഞാനൊരു കാർഡ് വെച്ചിങ്ങനെ ചെയ്തെടുത്താണ്.
ഇതാ ഇതിൻ്റെ അകത്ത് എൻ്റെ ഫ്രണ്ട്സ് തന്ന കുറച്ച് പിക്ചേഴ്സ് ഉണ്ട്. നമ്മൾ ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഗെയിം കളിക്കുമായിരുന്നേ. ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, എന്നിട്ട് അതിൻ്റെ അകത്ത് കറക്റ്റ് പറയുന്നത് എത്ര നമ്പേഴ്സാണുള്ളത്, അത് അത് നമുക്ക് വേണ്ട പിക്ചർ നമ്മൾ പറയും, എന്നിട്ട് അതൊക്കെ വരച്ചു കൊടുക്കും. സോ ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് ഏതെങ്കിലും ഒരു പിക്ചർ എടുക്കട്ടെ. ഇതാരാ വരച്ചതെന്ന് ചോദിച്ചു. ഇതെൻ്റെ ഫ്രണ്ട് മറിയം വരച്ചതാണ് ഫ്രണ്ട്സ്. എനിക്കിതിൻ്റെ അകത്ത് ചെറുങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു സാധനം നോക്കിയത്. ഞാനിതാ കുറോമീനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതിന് കളർ കൊടുക്കുകയാണേ. പിന്നെ ഇതാ ഇത് ഇവിടെയാണ് ഞാനിങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിക്കർ ഇവിടെയായിരുന്നു ഉണ്ടായത്. ഇതിവിടെ വെക്കുമ്പോൾ ഒരു രസമില്ല. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കളർ ചെയ്തെടുക്കണം. ഞാനിതാ പേർപ്പിൾ കൊടുത്തിട്ടുണ്ട്. ലൈറ്റാണ് ഫ്രണ്ട്സ്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ കുറോമി ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിതിവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്ന് ഹൈലൈറ്റർ കൊണ്ട് ഒന്ന് ചെറുങ്ങനെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊന്നും ചെയ്യണ്ട, ഇത് മൊത്തം സ്റ്റിക്കായിട്ടുണ്ട്. ഞാനിത് നേരെ വാളിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.